Pavan Gold Tirur.
താനൂരിനുമുണ്ടൊരു ചരിത്രത്തിന്റെ കഥ പറയാൻ. ചരിത്രത്താളുകളിൽ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കാത്ത നരിമടയുടെ കഥ. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും വിനോദസഞ്ചാരം ഏറെ സാധ്യതയുമുള്ള നരിമട താനൂർ കുന്നുംപുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. നരിമടയുടെ വിശേഷങ്ങൾ കാണാം.
താനൂരിൽ മൂന്ന് കിലോമീറ്റർ മാറി കോഴിക്കോട് റോഡിൽ സ്കൂൾ പടിക്ക് കിഴക്ക് ഭാഗത്തായി കുന്നുംപുറത്താണ് ചരിത്ര പ്രാധാന്യമുള്ള നരിമട എന്നറിയപ്പെടുന്ന പഴയകാല ബുദ്ധാശ്രമം സ്ഥിതി ചെയ്യുന്നത്. നൂറോളം പേർക്കിരിക്കാവുന്ന തരത്തിലാണ് ഈ ഗുഹയുടെ ഉൾവശത്തെ വിസ്തീർണം. കേരള സമൂഹത്തിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് സർവോദയ പ്രവർത്തകർ ഒത്തുകൂടുകയും തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നത് ഇവിടെ നിന്നായിരുന്നു. കോഴിക്കോട് ബുദ്ധാശ്രമത്തിലെ സന്യാസി ശ്രേഷ്ഠനായിരുന്ന ധർമ്മസ്കന്ദയുടെ നേതൃത്വത്തിൽ ആശ്രമത്തിന്റെ ഉപമഠമായി അറിയപ്പെട്ടു.
ഈ നരിമട എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കത് പ്രകൃതിദത്തമായൊരു ഗുഹയാണ്. അത് മനുഷ്യനിർമ്മിതമല്ല. അതായത് പാറ ഉള്ള പ്രദേശം, അതിൻ്റെ അടിയിൽ മണ്ണ്, മഴക്കാലത്ത് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു പോയിട്ട് ഇതൊരു ഗുഹയായി തീർന്നതാണ്. അല്ലാതെ മനുഷ്യനിർമ്മിതമല്ല. അതിനെ നരിമട എന്നാണ് ഇവിടെ നാട്ടുകാർ പറയുക. പണ്ട് ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അതിനുള്ളിൽ നരിയോ പുലിയോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നരിമട എന്ന് പേര് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ അവിടെ നരിയോ അങ്ങനത്തെ ജന്തുക്കളൊന്നുമില്ല. പക്ഷേ ഇതിനൊരു സാംസ്കാരികമായ ചില ചരിത്രം ആ ഗുഹയ്ക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ഗുഹയാണത്. അതിനെ ചിലർ നരിമട എന്ന് പറയും, അതിനെ ആശ്രമം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇതിൽ പണ്ട് പിന്നെ ബുദ്ധ സന്യാസിമാർ, പ്രത്യേകിച്ചും സിലോണിൽ നിന്ന് ശ്രീലങ്കയിൽ നിന്ന് വന്ന ബുദ്ധ സന്യാസിമാർ ഇവിടെ വന്ന് അവരുടെ താവളമാക്കി മാറ്റിയിരുന്നു. പണ്ടൊരു ആനന്ദ ഭിക്ഷു ആരൊക്കെ വന്നിരുന്നത് പറഞ്ഞു. അത് കുറേ കാലം മുമ്പ് ഒന്ന് രണ്ട് ഘട്ടങ്ങളിലായി ഇവിടെ ഭിക്ഷുക്കൾ വന്നിട്ടുണ്ട്. അതിന് ഒരു കാരണം ഇവിടെ കാട്ടുപറമ്പിൽ നാരായണ മാഷ്, അദ്ദേഹം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാന്ന് തോന്നുന്നു അവിടെ സ്കൂൾ തുടങ്ങി. ആ സ്കൂള് സത്യം പറഞ്ഞാൽ അത് പ്രദേശത്തിൻ്റെ ഒരു ഉന്നമനത്തിന് ഒരു കാരണമായിട്ടുണ്ട്.
മാർബിളിൽ കൊത്തുപണിയിൽ തീർത്ത ശ്രീബുദ്ധന്റെ വെണ്ണക്കൽ പ്രതിമ ബുദ്ധ സന്യാസിമാരുടെ കേന്ദ്രമായിരുന്നു ഇവിടെ എന്നതിന് തെളിവാണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
അങ്ങനെ ഈ ഗുഹയിൽ പിന്നെ കുറച്ച് കാലം ഭിക്ഷുക്കൾ ഒരു എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ അവിടെ ഒരു ധർമ്മസ്കന്ദൻ, ചിന്താമണി എന്നൊക്കെ പേരുള്ള ഭിക്ഷുക്കൾ വന്നിരുന്നു. അവരവിടെ വരികയും സ്ഥിരമായി താമസിക്കാൻ പറ്റുന്ന സ്ഥലമല്ല സത്യത്തിലത്. അതൊരു ഗുഹയാണെങ്കിലും അതിൻ്റെ മോൾ ഭാഗത്ത് മഴ പെയ്താൽ കുറേശ്ശെ വെള്ളം താഴോട്ട് ഇറങ്ങി വരും. അവർക്ക് വലിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ലൈബ്രറി തുടങ്ങണം, അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നാട്ടുകാരെയൊക്കെ സംഘടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു ബുദ്ധൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കാണുമ്പോൾ തന്നെ ആ വിഗ്രഹം വെണ്ണക്കല്ല് കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു വിഗ്രഹമാണ്. ഞാൻ കാണുമ്പോൾ തന്നെ അതിൻ്റെ തലയില്ലായിരുന്നു. പിന്നീട് സാമൂഹ്യ വിരുദ്ധർ അതിനുള്ളിൽ കയറി കളിച്ചൊക്കെ വന്നപ്പോൾ അത് ഈ നാരായണ മാഷെ ആ ഫാമിലി അവരാ ബുദ്ധവിഗ്രഹം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി. അതവിടെ വെച്ചാൽ നശിച്ചു പോവുകയുള്ളൂ. പിന്നീട് ഈ ഗുഹ പണ്ട് കാലത്തും പല സാംസ്കാരിക പരിപാടികൾക്കും കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ തമാശ.
സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതിനെ തുടർന്ന് തലയില്ലാതെ പൊട്ടിയ രീതിയിലായിരുന്നു പ്രതിമ. പിന്നീട് അത് Pariyapuram central G L P സ്കൂളിലേക്ക് മാറ്റി. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ മുന്നണി പോരാളിയായിരുന്ന കേളപ്പജി, മാഹി പ്രസ്ഥാനത്തിൽ എ കെ കുമാരൻ മാസ്റ്റർ, ശ്രീനാരായണ ഗുരുവിൽ നിന്ന് നേരിട്ട് സന്യാസം സ്വീകരിച്ച സ്വാമി ആനന്ദതീർത്ഥൻ എന്നിവരുടെയും സന്ദർശന കേന്ദ്രമായിരുന്നു ഈ ബുദ്ധവിഹാരം.
ഈ ഇവിടെ കെ കേളപ്പൻ വന്നിട്ടുണ്ട്. കേളപ്പൻ്റെ ഈ ഐത്തോച്ചാരണവുമായി ബന്ധപ്പെട്ട സാ പന്തിഭോജനം മുതലായ കാര്യങ്ങൾക്കൊക്കെ ഈ ഗുഹ വേദിയായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട് ഈ ഗുഹയിൽ. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ഗുഹയിൽ പിന്നെ മറ്റു പലരും വന്ന് ഈ സാമൂഹ്യ വിരുദ്ധർ വന്ന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. പിന്നീട് ബുദ്ധന്മാർ വന്ന് പിന്നെ അവർ പോയി. ഇപ്പോൾ അത് അനാഥമായി കിടക്കുകയാണ്. സത്യത്തിൽ ഇത് വളരെ ഒരു ഒരു എന്താ ചരിത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പിന്നെ അടുത്ത കാലത്ത് അതിനുള്ളിൽ ചില ക്ഷേത്രം എന്നുള്ള രീതിയിൽ കൊണ്ടു നടന്നിരുന്നു, അതും പിന്നെ നിലനിന്നിട്ടില്ല. ഈ ഗുഹയുടെ സ്വാഭാവികമായ ചില രീതികളൊക്കെ മാറിയിട്ടുണ്ട്. കാരണം അതിൻ്റെ മുൻപിൽ പിന്നെ കല്ലുകൊണ്ട് പടുത്ത് വാതിൽ വെക്കുകയൊക്കെ ചെയ്തതോടുകൂടി അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടെങ്കിലും ആ ഗുഹ ഇന്നും പലരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്.
പ്രകൃതിയിൽ രൂപപ്പെട്ടതാണെങ്കിലും സമീപപ്രദേശങ്ങൾ കിണറുകൾ കുഴിക്കുന്ന സമയത്ത് ഈ ഗുഹയിൽ നിന്ന് കൈവഴികൾ പോലെ തുരങ്കമുണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷയെ മുൻനിർത്തി നാട്ടുകാർ ഈ തുരങ്കവാതിലുകൾ അടയ്ക്കുകയായിരുന്നു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നതായും പറയപ്പെടുന്നുണ്ട്.
പലരും വന്ന് നരിമട എന്ന് കാണാൻ വരാറുണ്ട്. ചിലർ ഇപ്പം നാരായണ മാഷവരൊക്കെ ബുദ്ധന്മാർ താമസിച്ചുകൊണ്ട് തന്നെ അതിന് ആശ്രമം എന്നാണ് പറയുക. പലപ്പോഴും അതിൽ പല പരിപാടികൾ, ഉദാഹരണമായിട്ട് നാടകത്തിൻ്റെ പ്രാക്ടീസൊക്കെ നടന്നിട്ടുണ്ട്, നാടക റിഹേഴ്സൽ, അങ്ങനെ പരിപാടിയൊക്കെ നടത്തും. ഞങ്ങൾ തന്നെ കുട്ടികളുടെ ബാലവേദി ക്യാമ്പ്, അതുപോലെ ചില കൂട്ടായ്മകളൊക്കെ ആ ഗുഹയുടെ ഒരു പ്രത്യേക സുഖമാണ് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ ചൂട് കുറവാണ്, ഒരു എയർ കണ്ടീഷൻ ചെയ്ത പോലത്തെ ഒരവസ്ഥ വേനൽക്കാലത്ത് ഉണ്ടാവാറുണ്ട്. ഏതായാലും ഈ സ്ഥലം താനൂർ പഞ്ചാ മുനിസിപ്പാലിറ്റിയിലെ പരിയാപുരം ഈ വില്ലേജിലെ ഒരു ശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലമാണ്. പലരും വരുന്നുണ്ട്. ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് പിന്നീട് പിന്നെ പലർക്കും കാണാനും ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യം അതുകൊണ്ട് തന്നെ സൂക്ഷിക്കപ്പെടാനും അർഹതയുള്ള സ്ഥലമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചരിത്രത്താളുകൾ ഇടം പിടിക്കാൻ ഏറെ സാധ്യതയുള്ള നരിമട ഇന്നും ജനങ്ങൾ അറിയപ്പെടാതെ നിലകൊള്ളുകയാണ്.
നല്ല നല്ല കാര്യം, അങ്ങനെയാണ് വേണ്ടത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അത് വന്ന് കാണുകയും ഇതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും അത് സംരക്ഷിക്കപ്പെടുകയും അത് ഈ പ്രദേശം തന്നെ ഒരു ടൂറിസ്റ്റ് പ്രദേശമായി മാറുകയും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.